നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ പോയ സീസണിലെ മികച്ച താരം ലമീൻ യമാലല്ല, കിലിയൻ എംബാപ്പയല്ല, അത് റാഫീഞ്ഞയാണ്. എഫ് സി Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരം റാഫീഞ്ഞയാണ് ഇപ്പോൾ La Liga യിലെ പ്ലെയർ ഓഫ് the season പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. ഇക്കാര്യം ഒഫീഷ്യലായിട്ട് La Liga അറിയിച്ചു കഴിഞ്ഞു. അപ്പം Raphinha has been named La Liga best player twenty twenty four twenty five. ഈ അവാർഡ് La Liga പ്രസന്റ് ചെയ്യുന്നു. സീസണിലെ മികച്ച പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്നത്. ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ brilliant display of attacking football F C Barcelona ക്ക് വലിയ രൂപത്തിൽ ഗുണകരമായി എന്നുകൂടി ഇപ്പോൾ La Liga യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. ഗ്രേറ്റ് സീസൺ ആയിരുന്നു. Raphinha Hansi Flick ഇന്റെ ടീമിന്റെ വിജയത്തിൽ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള റോൾ വഹിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം, ടോട്ടൽ പതിനെട്ട് ഗോളുകൾ അദ്ദേഹം സീസണിൽ നേടുകയുണ്ടായി. ഒമ്പത് അസിസ്റ്റുകൾ സ്വന്തമാക്കി. അത് Barcelona യുടെ കിരീട നേട്ടത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുകൂടി കൃത്യമായിട്ട് La Liga തന്നെ വിവരിക്കുന്നു. കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിക്കുമ്പോൾ അദ്ദേഹം വോട്ടിങ്ങിൽ പിന്തള്ളിയിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കുക. അദ്ദേഹത്തിന്റെ ടീംമേറ്റ് ആയിട്ടുള്ള ലാമിൻ യമാലിനെ, പെഡ്രിയെ, റോബർട്ട് ലെവൻഡോസ്കിയെ ഒക്കെ അദ്ദേഹം പിന്തള്ളിയിരിക്കുന്നു. കൂടാതെ Kylian Mbappe, Vini Junior, Jude Bellingham, Real മാഡ്രിഡിന്റെ ഈ മൂന്ന് താരങ്ങൾ അദ്ദേഹം പിന്തള്ളുന്നു. ഇസ്കോ റയൽ ബെറ്റീസിന്റെ താരമാണ്, അദ്ദേഹത്തെ പിന്തള്ളുന്നു. അതുപോലെ അതുപോലെ വമ്പന്മാരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഇതാ La Liga യിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം, പ്ലെയർ ഓഫ് the season പുരസ്കാരം Raphinha സ്വന്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.